ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോനും ജാഫർ ഇടുക്കിക്കുമെതിരെ പീഡന പരാതിയുമായി ആലുവ സ്വദേശിയായ നടി. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വിശദാംശങ്ങളുമായി നിതിൻ ചേരുകയാണ്. നിതിൻ, ഇപ്പോൾ നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോനും ജാഫർ ഇടുക്കിക്കുമെതിരെയാണ് പീഡന പരാതി ആലുവ സ്വദേശിയായ നടി നൽകിയിരിക്കുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
രണ്ടായിരത്തി ഏഴിൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിലെ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തനിക്കെതിരെ ഇത്തരത്തിൽ ഒരു പീഡന ശ്രമം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. താൻ അപ്പോൾ പരാതി പറയാതിരുന്നത് പേടിച്ചിട്ടാണെന്നും പരാതിക്കാരി പറയുന്നു. ഡി ജി പി, പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിയവർക്ക് പരാതി കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിലൂടെ ഈ ആലുവ സ്വദേശിയായ നടി ബാലചന്ദ്ര മേനോൻ, ജാഫർ ഇടുക്കി എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. നടൻ ജാഫർ ഇടുക്കി തന്നെ മരിച്ചുപോയ നടൻ കലാഭവൻ മണിക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ കൊണ്ടുപോയെന്നാണ് ആലുവ സ്വദേശിയായ നടി കഴിഞ്ഞ ദിവസം പരാതി ഉന്നയിച്ചത്. ഈ യൂട്യൂബ് ചാനലിനെതിരെ കഴിഞ്ഞ ദിവസം കേസെടുക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ആലുവ സ്വദേശിയായ നടി രേഖാമൂലം സംസ്ഥാന പോലീസ് മേധാവിക്കും അതോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിനും ഈ പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് പരാതിക്ക് ആധാരമായ സംഭവമെന്നും സ്വകാര്യ ഹോട്ടലിലെ മുറിയിലേക്ക് തന്നെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഈ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ ഇനി പോലീസിന് കേസെടുക്കാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബാലചന്ദ്ര മേനോനെതിരെ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് അല്ലെങ്കിൽ പരാതിയാണിപ്പോൾ ആലുവ സ്വദേശിയായ നടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നടൻ Mukesh M L A, Idavela Babu ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ പരാതി നൽകിയത് ഇവരായിരുന്നു. അവർ തന്നെയാണ് ഇപ്പോൾ ജാഫർ ഇടുക്കിക്കും അഭിഭാഷകനായ ഷൈജു സി ജോർജിനും നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനുമെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോൻ ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ നിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ സിനിമാ രണ്ടായിരത്തി ഏഴിൽ ഷൂട്ടിംഗ് നടന്ന ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട ആ സിനിമയിലെ സിനിമയിലെ അഭിനേതാക്കൾ ഉൾപ്പെടെ താമസിച്ച ഹോട്ടലിൽ വെച്ചാണ് തനിക്ക് ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായത്. രാത്രിയിലടക്കം ഈ ബാലചന്ദ്ര മേനോൻ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയെന്നും താൻ ഹോട്ടൽ മുറിയിലെത്തിയപ്പോൾ വിവസ്ത്രയായ മൂന്ന് യുവതികളെ കാണാൻ ഇടയായും തന്നോടും ഇത്തരത്തിൽ വസ്ത്രം ഊരിമാറ്റാൻ ആവശ്യപ്പെട്ടെന്നും ഈ പരാതിക്കാരി പറയുന്നുണ്ട്. ഈ പരാതിയിൽ അന്വേഷണം നടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സംസ്ഥാന പോലീസ് മേധാവിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥന് ഉദ്യോഗസ്ഥനുമാണിപ്പോൾ ആലുവ സ്വദേശിയായ നടി പരാതി നൽകിയിരിക്കുന്നത്. അനുപ്രിയ.
നിതിൻ, ഇപ്പോൾ നിതിൻ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ പരാതി നൽകിയ നടിക്കെതിരെ ബാലചന്ദ്ര മേനോനും ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ അഭിമുഖം ഒരു അഭിമുഖത്തിലൂടെയായിരുന്നു ബാലചന്ദ്രൻ മേനോനെതിരെയും ജാഫർ ഇടുക്കിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിനെതിരെയും ബാലചന്ദ്രൻ മേനോൻ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പരാതിയിന്മേൽ ഏതെങ്കിലും രീതിയിലുള്ള തുടർ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
മേനോൻ നൽകിയ പരാതിയിൽ യൂട്യൂബ് ചാനലിനെതിരെ സൈബർ നിയമപ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ലൈംഗികത പ്രോത്സാഹിപ്പിക്കുന്ന കണ്ടന്റ് പുറത്തുവിട്ടതിനാണ്, അഭിമുഖം പുറത്തുവിട്ടതിനാണ് യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്തത്. ഈ ആലുവ സ്വദേശിയായ നടി ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന പരാതിയിൽ ഡി ജി പി ഇതുവരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല. ഡി ജി പി പരിശോധിച്ച് കേസെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇവർ രേഖാമൂലം പരാതി നൽകിയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ആലുവ സ്വദേശിയായ നടി ബാലചന്ദ്ര മേനോനും അതോടൊപ്പം തന്നെ ജാഫർ ഇടുക്കിക്കും അഭിഭാഷകനായ ഷൈജു സി ജോർജിനുമെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഈ പരാതി പരിശോധിച്ച് വരികയാണ്. ഈ പരാതി പരിശോധിച്ച തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രണ്ടായിരത്തി ഏഴിൽ നടന്ന സംഭവമാണ്. രണ്ടായിരത്തി ഏഴിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ലൊക്കേഷനിലും ലൊക്കേഷനുമായി ലൊക്കേഷനല്ല ക്ഷമിക്കണം സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരും നടീനടന്മാരടക്കം താമസിച്ച ഹോട്ടൽ മുറിയിൽ വെച്ച് നടന്ന സംഭവത്തിന്റെ പേരിലാണിപ്പോൾ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെതിരെ പരാതി നൽകിയത്. ജാഫർ ഇടുക്കിക്കെതിരായ പരാതി ചാലക്കുടിയിലെ കലാഭവൻ മണിയുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ വെച്ച് തന്നെ കാഴ്ചവെക്കാൻ കൊണ്ടുപോയി എന്ന പരാതിയാണ് ജാഫർ ഇടുക്കിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തി വിശദമായ പരിശോധന നടത്തി അന്വേഷണം ആരംഭിക്കാൻ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുപ്രിയ.
വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.